ഹലോ, ഇന്ന് നമുക്കൊരു പച്ചക്കുറുമയുടെ റെസിപ്പി നോക്കാം. പച്ചക്കുറുമ പറയുമ്പോൾ അത് പച്ചക്കറികൾ വഴറ്റി അല്ലെങ്കിൽ തേങ്ങ വറുക്കുക ഒന്നും ചെയ്യാതെ ഉണ്ടാക്കണം, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
കുറുമയ്ക്ക് വേണ്ട പച്ചക്കറികൾ ആദ്യം ഒന്ന് അരിഞ്ഞ് വയ്ക്കാം. ഒരു വലിയ ക്യാരറ്റ്, ഒരു 10 ബീൻസ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു 1/4 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസ്, ഒരു ചെറിയ സവോളയുടെ പകുതി. ഇത്രയും സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, നന്നായിട്ട് ഒരു വിസിൽ അതിൽ വെന്ത് കിട്ടും, ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട്. എന്നിട്ട് അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പുണ്ടാക്കണം. ഇതിലേക്ക് അരപ്പിന് ഒരു 1/4 കപ്പ് തേങ്ങ, തേങ്ങ കൂടരുത്, 1/4 കപ്പ് മതി. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവോളയുടെ പകുതി അരിഞ്ഞത്, ഒരു വെളുത്തുള്ളി, ഒരു വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിയൊന്നും കൂടരുത്, ടേസ്റ്റ് മാറിപ്പോവും. ഒരു 4 ഇല കറിവേപ്പില, ഒരു 3 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇതിൽ വേറെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കില്ല, അതുകൊണ്ട് പച്ചമുളകാണ് ഇതിന് എരിവ് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ഏലക്ക, 3 ഗ്രാമ്പു, ഇതും ഒന്നും കൂടരുത്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, പെരിഞ്ജീരകമാണ് ഇതിൽ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട. ഈ മസാലകളൊന്നും കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരേക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണിൽ താഴെ മല്ലിപ്പൊടി. ഞാനിവിടെ വറുത്ത മല്ലിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, പച്ച മല്ലിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ചേർക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 5 കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് അതും കൂടെ ഈ തേങ്ങയുടെ മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കുക. തരികളൊന്നും ഉണ്ടാവരുത്. അതരച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കുക്കറിലും വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയി റെഡി ആയിട്ടുണ്ടാവും കഷ്ണങ്ങൾ. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക, വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വേവിക്കുക. സാധാരണഗതിയിൽ അത് വേവും ഒറ്റ വിസിലിൽ. എന്നിട്ട് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കുക. അരപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് കറിക്ക് എത്ര വെള്ളം വേണോ, എത്ര കുറുകിയിരിക്കുക, എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടെ ചേർക്കുക. കാഷ്യൂ ചേർത്തതുകൊണ്ട് തന്നെ കറി ഇരിക്കുമ്പോൾ ഒന്ന് കുറുകി വരും. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് തിളച്ച് ആ അരപ്പൊന്ന് വേവണം. വെന്ത് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കുക. ഈ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എളുപ്പമാണല്ലോ.